Hi hello dear, superkanmani സീരിയലിൻ്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൺമണി രണ്ടും കൽപ്പിച്ച് വരുണിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ വരുണിനെ ഇഞ്ചക്ഷൻ വെക്കാനായിട്ട് ഒരു നേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തിനാ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഇഞ്ചക്ഷൻ വെക്കാനായിട്ട് വരുന്നത്, എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും പോത്തുപോലെയായിട്ട് തനിക്ക് ഇഞ്ചക്ഷൻ പേടിയോ? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി കിടന്നോളണം, വേഗം ഡിസ്ചാർജായി വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിലേ സമയത്തിന് ഇഞ്ചക്ഷൻ എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ നിങ്ങൾക്ക് അച്ഛനുണ്ടാകുമ്പോൾ വന്നൂടെ, എനിക്ക് നല്ല പേടിയാണ്, അച്ഛനുണ്ടെങ്കിൽ ഒരു ധൈര്യമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതെ, നിങ്ങളുടെ സൗകര്യത്തിനല്ല ഞങ്ങളിവിടെ നിൽക്കുന്നത്, ഇത് ഞങ്ങളുടെ ഡ്യൂട്ടി നോക്കണം എന്നൊക്കെ പറഞ്ഞ് വരുണിനെ ഇഞ്ചക്ഷൻ വെച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ കൺമണി ആ റൂമിലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ കൺമണിയെ കണ്ട് ആൾ വരുണാകെ സന്തോഷിക്കുന്നുണ്ട്. ആ കൺമണി എന്നെ കാണാൻ വന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. അതേടാ നിന്നെ കാണാൻ തന്നെയാടാ വന്നതെന്ന് പറയുന്നുണ്ട്. എന്താ കൺമണി സംസാരത്തിലൊക്കെ ഒരു ഗൗരവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗൗരവമില്ലാതെ പിന്നെ നീ എന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുമല്ലേടാ എന്ന് ചോദിക്കുന്നുണ്ട്. കൺമണി അത് പിന്നെ അച്ഛാ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ പേടിച്ചിട്ട്. അങ്ങനെ അച്ഛൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ വരുൺ ആകെ നെട്ടിവറച്ച് നിൽക്കുന്നുണ്ട്. കാരണം കൺമണിയുടെ ആ ഒരു പെരുമാറ്റമൊക്കെ കണ്ടിട്ട് നീ എന്താടാ നീ വിചാരിച്ചത്, നിനക്ക് എന്നെ കല്യാണം കഴിക്കണല്ലേടാ, നിൻ്റെ പണവും സ്വാധീനവും ഉപയോഗിച്ച് എന്നെ വിലയ്ക്ക് വാങ്ങാമെന്ന് നീ കരുതിയോ, ഇനിയും എങ്ങാനും എൻ്റെ പുറകിൽ വന്നാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നല്ലോണം തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് വരുണിനെ. കൺമണി നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കും, ഞാൻ നിൻ്റെ വരുണേട്ടനാണെന്ന് പറഞ്ഞു. വരുണേട്ടനോ നീയോ? നീ മുന്നേ കണ്ട കൺമണി അല്ലടാ ഇപ്പോൾ, ഞാനേ എല്ലാ രീതിയിലും ഞാൻ മാറി. ഇനി നിന്നെ കണ്ട പേടിച്ച് ഓടി മാറുന്ന കൺമണിയല്ല ഞാൻ. തൻ്റെ ഇടത്തോടുകൂടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് പുതിയ ജീവിതത്തിലേക്കും പുതിയ രീതിയിൽ ആരെയും പേടിക്കാതെ നട്ടലുള്ള പെണ്ണായിട്ട് ഇരിക്കാനായിട്ട് തന്നെ. നിന്നെ പോലുള്ള ആഭാസനെ പേടിച്ചുകൊണ്ട് എനിക്ക് ജീവിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൺമണി നീ എന്താ എന്നെ നീ എന്നൊക്കെ വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ പിന്നെ നിന്നെ നീ അല്ലാതെ പിന്നെ ഞാൻ എന്താടാ നിന്നെ വിളിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നല്ലോണം തന്നെ ചൂടാവുന്നുണ്ട് കേട്ടോ കൺമണി. നീ എനിക്ക് വേണ്ടി ചിലവാക്കിയ കാശൊക്കെ ഞാൻ നിനക്ക് തിരിച്ചു തരും. ഞാനത് തിരിച്ചു നൽകിയ ഉടനെ നീ എനിക്ക് എൻ്റെ വീട്ടിൻ്റെ ആധാരം എനിക്ക് തിരിച്ചു തന്നോളണം. ഇനി എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ആധാരം മറിച്ച് വിൽക്കാനോ വേറെ ആർക്കെങ്കിലും വിൽക്കാനാണോ നിൻ്റെ ഉദ്ദേശമെങ്കിൽ തീർത്തേക്കും ഞാൻ. കൺമണി പഴയ കൺമണിയല്ല, അത് ഓർത്തോ നീ എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല ഞാൻ എന്തായാലും തരും, ഒന്നും രണ്ടും ആധാരമല്ല, ഞാൻ എല്ലാ ആധാരവും തരും കൺമണി, എന്നെ വിശ്വസിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. കൺമണി അങ്ങോട്ട് ആ അങ്ങനെ വഴിക്ക് വാ എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ കൺമണിയുടെ ദേഷ്യം അടങ്ങാതെ വരുണിൻ്റെ കയ്യിലും കാലിലൊക്കെ പിടിച്ച് തിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദന എടുത്ത് പൊളഞ്ഞ് കരയുന്നുണ്ട് വരുൺ. അച്ഛാ അച്ഛാ എന്നെ കൊല്ലുന്നേ കൊല്ലുന്നേ, വേഗം വാ വേഗം വാ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ ആരും അങ്ങോട്ടേക്കൊന്നും വരുന്നില്ല. അച്ഛൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ വരുണാകെ പെട്ടു. അവിടെ നിന്ന് കിടക്കുന്ന എണീക്കാനും പറ്റാത്ത ഒരവസ്ഥയിൽ. നിന്റെ വിളി കേട്ട് ആരും ഇവിടേക്ക് വരില്ല. പിന്നെ നീ ഒരു കാര്യം കൂടി ഓർത്തോ, ഇനിയും നിൻ്റെ വായ അടങ്ങിയില്ലെങ്കിൽ, ഇനിയും നീ എന്നെ കല്യാണം കഴിക്കാനോ എന്നെ ഭീഷണിപ്പെടുത്താനോ എൻ്റെ പിന്നാലെ നടന്ന് വന്നാലുണ്ടല്ലോ ഞാൻ നിന്നെ പിന്നെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് പോകുന്നുണ്ട്. അങ്ങനെ വരുണാണെന്നതിന് ദേഷ്യം വന്ന് പറയുന്നുണ്ട്, എങ്കിലേ ഞാൻ ആ ധനലക്ഷ്മിയോട് പറയും കൃഷി നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയ കാര്യം ഞാൻ പറയുന്നത്. നിനക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ല അല്ലേടാ എന്നൊക്കെ പറഞ്ഞ് കൺമണി വീണ്ടും വരുന്നുണ്ട്. എന്നിട്ട് അവിടെ ഒരു സർജിക്കൽ എക്യുപ്മെൻ്റ് എടുത്തിട്ട് നമ്മുടെ വരുണിനെ കുത്താനായിട്ട് പോകുന്നുണ്ട്. ഇല്ല ഇല്ല ഞാൻ ആരോടും പറയില്ല ആരോടും പറയില്ല എന്നൊക്കെ വരുൺ പറയാണ് കേട്ടോ.
നീ പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ കഴുത്തിൽ കൃഷി സാർ താലി കെട്ടിയ വിവരം പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. ഇല്ല ഞാൻ പറയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ വരുണ്. കൺമണി അങ്ങനെ തിരിച്ചു പോകുന്നുണ്ട്. പിന്നീട് മാനസയും ആൻറ്റിയമ്മയും കാണിക്കുന്നുണ്ട്. മാനസ അങ്ങനെ ദേഷ്യപ്പെട്ട് വീട്ടിലേക്ക് കയറി വന്നു. എന്താ മോളെ എന്ത് പറ്റി, കൃഷി വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. കൃഷൊക്കെ വന്നു, പക്ഷേ അവനെ കണ്ട് എവിടേക്കാണ് പോയത് എന്താണെന്നൊന്ന് ചോദിക്കുമ്പോഴേക്കും അവൻ്റെ ഇങ്ങോട്ടേക്കുള്ളൊരു ചാട്ടം. അവൻ ആരാന്ന് അവൻ്റെ വിചാരം. എനിക്കിതൊന്നും സഹിക്കുന്നില്ല കേട്ടോ ആൻറ്റിയമ്മയെന്ന് പറയുന്നുണ്ട്. പോട്ടെ മോളെ അത് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞു. ഞാൻ എത്രയെന്ന് വെച്ചാൽ ക്ഷമിക്കുക, ഞാൻ എത്രയെന്ന് വെച്ചാൽ ആ മാപ്പ് കൊടുക്കുക. ആൻറ്റിയമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി, എന്നെ ഒരു വിലയുമില്ലാതെയാണ് അവൻ അവിടെ സ്റ്റാഫുകളുടെ മുന്നിൽ എന്നെ ട്രീറ്റ് ചെയ്യുന്നത്. അവനിക്ക് എന്തിൻ്റെ കേടാ? ചെറുപ്പം ഇന്നോ ഇത് ഇന്നലെയോ ഇന്നോ തുടങ്ങിയതല്ലല്ലോ, ചെറുപ്പം മുതലേ അവനിക്ക് എന്നോട് ഭയങ്കര ഒരു അവഗണനയാണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ശരിയാക്കി എടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ആൻറ്റിയമ്മ ശരിയാക്കാം ശരിയാക്കാമെന്ന് പറഞ്ഞാൽ എപ്പോൾ ശരിയാക്കാനാണ്? ആൻറ്റിയമ്മയ്ക്ക് അറിയോ അവൻ എന്നെ തല്ലിയെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് മാനസയുടെ അമ്മ അങ്ങോട്ടേക്ക് കൊണ്ട്, എന്ത് കൃഷി നിന്നെ തല്ലിയെന്നോ? ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഞാൻ ജയമോഹൻ ഇപ്പോൾ തന്നെ വിളിച്ച് പറയാൻ പോവുക. എന്താ കൃഷിന് ഇത്രയ്ക്ക് അഹങ്കാരം? എൻ്റെ മോളെ എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും ഇവളൊരുത്തിയേ ഉള്ളൂ. ഇവളുടെ ഞങ്ങളുടെ ഇഷ്ടം കൊണ്ടൊന്നുമല്ല കൃഷിനെ കല്യാണം കഴിക്കാനായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞത്. ഇവളൊറ്റ വേറെ ആണുങ്ങളില്ലാഞ്ഞിട്ടുമല്ല ഈ ഭൂമിയിൽ. ഇവളാണ് ഒറ്റക്കാലിൽ നിന്നത് കൃഷിനെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ്. ഞങ്ങൾക്ക് പിന്നെ ഇവളുടെ വാശിക്ക് നിന്നല്ലേ പറ്റൂ. എന്നിട്ടിപ്പോൾ ഇവളെ തല്ലിയിരിക്കുന്നു. ഞങ്ങൾ പോലും ഒരു നോക്കുകൊണ്ട് പോലും അവളെ ഞങ്ങൾ നോവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ജയമോഹനെ വിളിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ആൻറ്റിയമ്മ പറയാണ്, വേണ്ട നീ വിളിക്കണ്ട, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇതൊക്കെ ഞാൻ പരിഹരിച്ചോളാം, ഇനി ഇതൊരു പ്രശ്നമാക്കി എടുക്കണ്ട, ഞാനല്ലേ ഇതിനൊക്കെ തുടക്കം കുറിച്ചത്, അപ്പോൾ ഞാൻ തന്നെ ഇതിന് പരിഹാരം കണ്ടേക്കാം, നീ വിളിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മാനസയുടെ അമ്മയെ തടുക്കുന്നുണ്ട് വിളിക്കുന്നതിൽ. അല്ല, ഞങ്ങളിവിടെ വലിഞ്ഞു കയറി വന്ന പോലെയാണ് കൃഷിൻ്റെ പെരുമാറ്റം. അവൻ്റെ വിചാരം എന്താണ്? ഈ ഞങ്ങൾ പാർട്ട്ണറായിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. പിന്നെ സാഗർ കൃപയും കൊണ്ട് ആ ഒരു ചികിത്സയ്ക്ക് പോയത് തന്നെ എൻ്റെ ജയമോഹേട്ടൻ വിചാരിച്ചത് കൊണ്ടാണ്. എന്നിട്ടിപ്പോൾ ഞങ്ങൾക്കിവിടെ ഒരു പരിഗണനയില്ലാതെ ഞങ്ങളെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. നീ അത് വിട്ടേക്കേ, അതൊക്കെ ഞാൻ ശരിയാക്കി എടുത്തോളാം, അവൻ വരട്ടെ, ഞാൻ ശരിയാക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ ആൻറ്റി അമ്മ. അങ്ങനെ മാനസയും രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. കൃഷിന് ഒരു രീതിയിലും അടിക്ക് തിരിച്ചടി എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കൺമണി നേരെ പോകുന്നത് ദേവിജയെ കാണാനായിട്ടാണ്. ദേവിജയെ കാണാൻ പോകുന്ന സമയത്ത് തന്നെ ഓഫീസിന് മുന്നിൽ വെച്ച് ദേവിജിയും കൃഷും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കൃഷി പറയുന്നുണ്ട് ദേവിജിയോട്, ദേവിജി എങ്ങനെയെങ്കിലും കൺമണിയെ എന്നോടൊന്ന് കൂട്ടുകൂടാൻ പറയ്, അവളോട് എന്നോട് ക്ഷമിക്കാൻ പറയ്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ അവൾക്ക് ക്ഷമ ചോദിച്ചിട്ട് അവൾ ഒരു രീതിയിലും എനിക്ക് പൊരുത്തപ്പെട്ട് തരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നുണ്ട്. കൺമണിയോട് ഒരു ഇടനിലക്കാരൻ്റെ മുഖേന അവളോട് പോയിട്ട് മാപ്പ് ചോദിച്ചുകൊണ്ട് ഒരു കാര്യമില്ല, അവൾക്കായിട്ട് തോന്നണം, അവളുടെ പ്രകൃതം വെച്ച് അങ്ങനെയാണ്. അതുകൊണ്ട് നീ തന്നെ പരിശ്രമം നടത്തണം മോനെ, നിൻ്റെ ഈ എടുത്തുചാട്ടം കുറച്ച് കൂടുതലാണ്, നീ അനുഭവിക്കുക കുറച്ചൊക്കെ, ആ വേദനയും നോവും എന്താണെന്ന് നീയും അറിയും, എന്നാലേ നിനക്ക് നിൻ്റെ ആ ഒരു BP ഇടയ്ക്കുണ്ടാവുന്നത് നിൽക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേവിജി അങ്ങനെ കൈയൊഴിയുന്നുണ്ട്. ഇതൊക്കെ മാറുന്നത് നമ്മുടെ കൺമണി കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ അയ്യോ ദേവിജി പോവുകയാണല്ലോ, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരു ആശ്രയം ചോദിച്ചു വന്ന് ഇനി ദേവിജി ഞാൻ എങ്ങനെ ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞ് അന്തം വിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേവിജി പോയതിന് ശേഷം കൺമണിയെ വീണ്ടും കൃഷി വിളിക്കുന്നുണ്ട്. അങ്ങനെ കൺമണിക്ക് ദേഷ്യം വന്നാൽ ആ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇവൾ ഈ ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമത്തോടുകൂടി നിൽക്കുകയാണ് കേട്ടോ കൃഷി. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ കൺമണി അയ്യോ ദേവിജി പോയി, ഇനി ഞാനിപ്പോൾ എന്ത് ചെയ്യും, ഇനി ഞാൻ എവിടെയാണ് താമസിക്കുക എന്നൊക്കെ ആലോചിച്ച് അന്തം വിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് ഹരി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ കൺമണി ഇന്ന് ഓഫീസിലേക്ക് ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല സാർ, ഞാനൊരു വല്ലാത്തൊരവസ്ഥയിലാണെന്നൊക്കെ പറഞ്ഞത്. എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നത്. പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്, ഞാനതൊക്കെ പിന്നെ പറയും. എനിക്കൊരു താമസിക്കാൻ ഒരിടം വേണം, ഞാൻ ദേവിജിയെ കാണാനായിട്ട് വന്ന, പക്ഷേ ദേവിജി സാർ പോയിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. താമസിക്കാനാണെന്നുണ്ടെങ്കിൽ വീട് വിട്ട് ഇറങ്ങിയതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ വീട് വിട്ട് ഇറങ്ങിയതാണ്, എനിക്കൊരു അഭയം തരണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ എങ്കിൽ ഞാനത് ഏർപ്പാടാക്കിക്കോളാം, എന്തായാലും കമ്പനിയുടെ ഗസ്റ്റ് റൂമുണ്ട്, എന്തായാലും ഇവിടുത്തെ ചീഫ് ഡിസൈനറല്ലേ, അവരെ താമസിപ്പിക്കുന്നതുകൊണ്ട് ഇവിടെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ താക്കോലൊക്കെ എൻ്റെ അടുത്താണ്, കൺമണി ധൈര്യത്തോടെ വന്നോളൂ എന്നൊക്കെ പറഞ്ഞ് റൂമൊക്കെ ശരിയാക്കി കൊടുക്കുകയാണ് കേട്ടോ ഹരി. അങ്ങനെ കൺമണിക്ക് അത് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ഈ സമയത്ത് ധനലക്ഷ്മി കൺമണിയുടെ അച്ഛനോട് നല്ലോണം തന്നെ ചൂടാവുന്നുണ്ട്. എവിടെ നിങ്ങളുടെ സൂപ്പർ ഡൂപ്പർ കൺമണി? അതോ തെരുവിലാണോ അതോ റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ? അവൾക്ക് അങ്ങനെ തന്നെ വേണം. എൻ്റെ കാല് പിടിച്ച് മാപ്പ് പറയാൻ പറഞ്ഞപ്പോൾ അതിനും ഭേദം മരിക്കുന്നതാണെന്ന് കരുതി മരിക്കുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മരിച്ചു പോട്ടെ അവൾ എന്നൊക്കെയുള്ള രീതിയിൽ പറയാണ്. ധനലക്ഷ്മി നീ കുറച്ച് കൂടി പോകുന്നുണ്ട്, വാക്കുകൾ സൂക്ഷിച്ച് വേണമെന്നൊക്കെ പറഞ്ഞത്. എന്താ നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? എൻ്റെ ചൊൽപ്പടിക്ക് ഇവിടെ നിന്നോളോ, അല്ലെങ്കിൽ മകളുടെ പിന്നാലെ നിങ്ങളും ഇറങ്ങേണ്ടി വരും ഇവിടെ നിന്ന്. ഇതേ എൻ്റെ അവകാശത്തിലുള്ള വീടാണ്, എനിക്കാണ് അതിൻ്റെ ഫുള്ള് ഉത്തരവാദിത്വം എനിക്ക് തന്നിട്ടുള്ളത് വരുൺ മോൻ. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ട് ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നോളണം എന്നൊക്കെ പറഞ്ഞ് കൺമണിയുടെ അച്ഛനെയും വേദനിപ്പിച്ച് കയറി പോകുന്നുണ്ട്. കൺമണിയുടെ അച്ഛനെ അങ്ങനെ കൺമണിയുടെ വിളി കാത്തിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കൺമണി വിളിക്കുന്നുണ്ട്, അച്ഛാ അച്ഛാ ഒന്നും കൊണ്ട് പേടിക്കേണ്ട, ഞാനിവിടെ സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെയാണ്, കമ്പനിയുടെ ഗസ്റ്റ് റൂമിലാണെന്നൊക്കെ പറയുന്നത്. അത് കേട്ട് ഒരുപാട് കൺമണിയുടെ അച്ഛന് സന്തോഷമാവുന്നുണ്ട്. മോളെ കൃഷ് സാർ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അതൊന്നും പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ല, എന്തായാലും ഈ ഒരു കമ്പനി മാത്രമല്ലല്ലോ ഉള്ളത്, അവരെന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുക വെച്ചാൽ ഞാൻ വേറെ ഏതെങ്കിലും കമ്പനിയിൽ പോയി ജോയിൻ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ ഗോകുലിനോടും സംസാരിക്കുന്നുണ്ട്. അപ്പ എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഉണ്ടടാ എന്തൊക്കെ പറയുന്നുണ്ട്. അല്ല സാർ, അപ്പ കൃഷ് സാറിനോട് ഞാൻ അങ്ങനെ സംസാരിച്ചത് മോശമായിപ്പോയി, പാവം കൃഷ് സാർ എന്നൊക്കെ പറയുന്നുണ്ട്. നീ കൃഷ് സാറിൻ്റെ ഒന്നും എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട, നീ വേറെ വല്ലതുണ്ടെങ്കിൽ പറയുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആ അമ്പലത്തിൽ വന്ന ശാന്തിയില്ലേ, ആ ഉണ്ണി നമ്പൂതിരി വിനായകൻ, അയാൾ സൂപ്പറാണ് കേട്ടോ. സാക്ഷാൽ വിനായകൻ എന്നെ കൺമുന്നിൽ വന്ന പോലെയാണ് കണ്ടിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്, എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ നീ കണ്ടോ, എനിക്കും അതുപോലെ തന്നെയാടാ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ. അവർ ആ വിനായകനെ പറ്റി ഒരുപാട് വായ തോരാതെ സംസാരിക്കുന്നുണ്ട് കൺമണിയും ഗോകുലും. ഈ സമയത്ത് തന്നെയാണ് ആ രാത്രി നേരത്തെ നമ്മുടെ കൃഷ് ആ ഒരു അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് പോകുന്നത് കേട്ടോ. വേദനയോടുകൂടി പറയുന്നുണ്ട്, ഞാൻ കൺമണിയോട് ചെയ്തത് വലിയ ചതിയായി പോയി, അവളുടെ എല്ലാം ഞാനായിരുന്നു, പക്ഷെ ഞാൻ ഒറ്റ വാക്കുകൊണ്ട് അവളുടെ എല്ലാ പ്രതീക്ഷകളും ഞാൻ തകർത്തു. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാട്ടിത്തരണം കൺമണിയെ എൻ്റെ കൂടെ ജീവിതം തുടരാനായിട്ട് എന്നൊക്കെയുള്ള രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ആ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ നമ്മുടെ കൃഷിൻ്റെ കൺമുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ് കേട്ടോ ചെയ്യുന്നത്.